കുടിയന്മാർക്കും പെണ്ണുപിടിയന്മാർക്കും ഉള്ള പ്രസ്ഥാനമായിട്ട് ഈ പ്രസ്ഥാനം നശിച്ച് നാമാവശേഷമായി കുലശേഖരപുരത്തും കരുനാഗപ്പള്ളിയിലും. അല്ല, വനിതാ സഹാക്കൾക്ക് മാനം മര്യാദയായിട്ട് അന്തസ്സോടെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഇത്
എന്റെ കൈ പിടിച്ച് കമ്പിക്കകത്ത് വെച്ച് വളച്ചത്.
നേതാക്കൾ കണ്ടില്ലേ? നേതാക്കളൊന്നും പറഞ്ഞു.
നേതാക്കളെന്തോ, നേതാക്കളെ അവരെ കണ്ടില്ലേ അതിട്ടവര്, അവരതിനെ കൂട്ടിരിക്കുന്ന ആൾക്കാരായിട്ട് വന്ന്.
ചേച്ചി പാർട്ടി അംഗമാണോ?
ഞങ്ങളൊക്കെ ഞാൻ പാർട്ടി മെമ്പറാണ്, CITയുടെ ജില്ലാ കമ്മിറ്റിയാണ്, ഞാൻ സമ്മേളന പ്രതിനിധിയല്ല.
പാർട്ടി അംഗമാണോ?
മനസ്സിലായില്ലേ? അവരത് ഇട്ടവരതാണ്. അവരും അവർക്ക് ചില ബിനാമി വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും മതി ഇവിടെ. മനസ്സിലായില്ലേ? പെണ്ണുപിടുത്തക്കാരുടെ ഇനി പ്രസ്ഥാനത്തെ രക്ഷിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾക്ക് പ്രസ്ഥാനം വേണം. ഞങ്ങൾ CPM-ന്റെ കൊടി പിടിച്ച് വളർന്നു വന്നവരാണ്. ഞങ്ങൾക്ക് ഇവിടെ ഈ പ്രസ്ഥാനം വേണം. ആ പ്രസ്ഥാനത്തെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
നമസ്കാരം. CPM-ന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വേദിയായിക്കൊണ്ട് ഡിസംബർ മാസത്തിൽ നടക്കാൻ പോവുകയാണ്. ഡിസംബർ അവസാനത്തോടു കൂടിയായിരിക്കും സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. 3 വർഷത്തിൽ ഒരിക്കലാണ് ഇത്തരത്തിൽ നടക്കുന്നത്. അപ്പോൾ CPM-ന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്തെ വേദിയായിരിക്കുന്ന ഈ അവസരത്തിൽ കൊല്ലം ജില്ലയിൽപ്പെട്ട വിവിധ ലോക്കൽ കമ്മിറ്റികളിലും ഏരിയ കമ്മിറ്റികളിലും ഇപ്പോൾ സെക്രട്ടറി സ്ഥാനത്തേക്കും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്തേക്കും ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്തേക്കുമൊക്കെ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസ് പാർട്ടിയേക്കാൾ വഴിവിട്ട രീതിയിൽ പാർട്ടിയിൽ ഇപ്പോൾ ഉൾപാർട്ടി രാഷ്ട്രീയം പുകയുകയാണ്. അതായത് പതിവ് നടപടി, ഒരു സംസ്ഥാന സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു പതിവായി നടക്കാറുള്ളത് ബ്രാഞ്ച് സമ്മേളനങ്ങളാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ LC സമ്മേളനങ്ങൾ, LC സമ്മേളനം കഴിഞ്ഞാൽ ഏരിയ സമ്മേളനങ്ങൾ. അപ്പോൾ ഇപ്പോൾ നിലവിൽ കൊല്ലത്ത് ഇന്നലെ നടന്നത് LC സമ്മേളനങ്ങൾ ഒരു കൊല്ലത്ത് തന്നെയുള്ള പിന്നെ കൊല്ലമല്ല കരുനാഗപ്പള്ളിയിൽ തന്നെയുള്ള ഒരു ഏരിയ സമ്മേളനം, ഒരു പ്രസ്തുത ഏരിയയിലെ ഏരിയ സമ്മേളനമാണ് അലങ്കോലമാക്കപ്പെട്ടത്. ഇന്നലെ കൊല്ലത്ത് മറ്റൊരു LC സമ്മേളനം നടക്കുന്നു. കുലശേഖരപുരത്താണ് ഇന്നലെ ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടായത്. അവിടെ LC secretary, പഴയ LC സെക്രട്ടറിയെ വീണ്ടും പുതിയൊരു പാനൽ ഉണ്ടാക്കി LC സെക്രട്ടറിയെ നിയമിക്കുമ്പോൾ പാർട്ടിയുടെ ഈ LC secretary തിരഞ്ഞെടുപ്പ് പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിൽ ചിലപ്പോൾ LC മെമ്പർമാരെയൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അവിടെ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങൾ വരെ ഇരിക്കുമ്പോൾ അവിടെ അവരെ പൂട്ടി പുറത്തുനിന്ന് പാർട്ടി അണികൾ പൂട്ടിയിടുന്ന ഒരു നാണം കെട്ട അവസ്ഥ വരെ CPM-ന് ഉണ്ടായി. ഈ കഴിഞ്ഞ ദിവസം ഇത് ഉണ്ടായത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, കാലാകാലങ്ങളിൽ പാർട്ടി ഇങ്ങനെ 3 വർഷത്തിലൊരിക്കൽ സംസ്ഥാന സമ്മേളനം കൂടുമ്പോൾ ഒരു വിഭാഗം പാർട്ടിയുടെ നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നത് സർവ്വസാധാരണമാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് പാർട്ടിയിലെ പിണറായി യുഗം, അതായത് നിലവിൽ വിഭാഗീയത ഇല്ല എന്നും വിഭാഗീയത താൻ അടിച്ചൊതുക്കിയെന്നും പിണറായി പക്ഷം അടിച്ചൊതുക്കിയെന്നും VS പക്ഷത്തെ പറഞ്ഞ് മാറ്റിയെന്നും ഇന്നിപ്പോൾ പാർട്ടി വളരെ ക്ലീനാണെന്നും പുറമെ പറയുകയാണെങ്കിൽ പാർട്ടിക്കകത്ത് പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ വിഭാഗീയത അഗ്നിപർവ്വതം പോലെ പുകയുകയാണ്. അതായത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇതൊന്നും അറിയുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞതായി തന്നെ അദ്ദേഹം ഭാവിക്കുന്നില്ല. ഇന്നിപ്പോൾ AK സെന്ററിന്റെ നടയിൽ P Sarin എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് പുതിയതായി വന്ന അംഗത്തെ കൊണ്ടുവന്ന് ആഘോഷിക്കുന്നതിന്റെ പിറകിലാണ് പാർട്ടിയും പാർട്ടി നേതൃത്വവും. ഏതായാലും പാർട്ടിക്ക് 6 ലക്ഷം അണികളാണ്, 6 ലക്ഷം പേരാണ് ബ്രാഞ്ച് തലം മുതൽ അംഗങ്ങളായിട്ട് ഉള്ളത് എന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. അതിനു പുറമെ അനുഭാവികളും ഉണ്ടാകും. അനുഭാവികളെല്ലാം കൂടെ ഒരു 8 ലക്ഷം വരെയൊക്കെ ഉണ്ടാകുമായിരിക്കും. വർഷാവർഷം ഓരോ 5 വർഷവും ഭരണത്തിലേറുമ്പോൾ പാർലമെന്ററി തലത്തിലും ഭരണതലത്തിലുമൊക്കെ നേതാക്കൾ വരുമ്പോൾ കണ്ണ് തുറക്കാത്ത ഒരു തരം തിമിരം ബാധിച്ച രീതിയിൽ പാർട്ടി നേതാക്കൾ സാധാരണ കാണിക്കാറുണ്ട്. അപ്പോൾ ആ 5 വർഷം കഴിഞ്ഞ് സാധാരണ കേരള ജനതയുടെ സ്വഭാവം അനുസരിച്ച് അടുത്ത ഒരു 5 വർഷത്തേക്ക് മറ്റു വേറൊരു രാഷ്ട്രീയ പാർട്ടിയായിരിക്കും വരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത്തവണ പിണറായി ഭരണം രണ്ടാമതൊരിക്കൽ കൂടെ വന്നപ്പോൾ പിന്നെ ഭരണവും ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ തങ്ങളുടെ കൈപ്പിടിയിലായതിൻ്റെ ഒരു അഹങ്കാരം പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ഏരിയ സെക്രട്ടറി മുതൽ ജില്ലാ സെക്രട്ടറി മുതൽ സംസ്ഥാന സെക്രട്ടറി വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് ഒന്ന് കാണാൻ പോലും കഴിയാത്ത രീതിയിൽ അവരുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയാലും LC secretary ആയിരുന്നാലും വളരെ ഒരു വമ്പന്മാരായി, വമ്പത്വം കാണിക്കുന്നവരായി മാറിയിരിക്കുന്നു എന്നാണ് പാർട്ടിയിലെ സഖാക്കളുടെ സങ്കടം. എന്തായാലും ഇന്നലെ വീണ്ടും കുലശേഖരപുരത്ത് വീണ്ടും അവരുടെ പഴയ LC secretary HA സലാമിനെ വീണ്ടും കൊണ്ടുവരുന്നതിൽ പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷം എന്ന് പറയപ്പെടുന്ന പിണറായി പക്ഷത്തിന്റെ അംഗങ്ങളായി അവരുടെ പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽപ്പെട്ട 2-3 അംഗങ്ങളെ, സോമപ്രസാദ് എന്ന ഒരു അംഗത്തെയും രാജഗോപാൽ എന്ന് പറയുന്ന മറ്റൊരു അംഗത്തെയും പൂട്ടിയിട്ടുകൊണ്ട് പാർട്ടിയിൽ ഇന്ന് വരെ കാണാത്ത രീതിയിൽ അവർ കവാടം ഗേറ്റ് പൂട്ടി പുറത്ത് അവരുടെ വഴി വരെ തടഞ്ഞ്, അവർ പോകുന്ന വാഹനം വരെ തടഞ്ഞുകൊണ്ട് പ്രതിഷേധം അറിയിച്ച് പാർട്ടിയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്ന ഒരു കൂട്ടം പേരുണ്ട്, സ്ത്രീകൾ ഉൾപ്പെടെ ഈ സെക്രട്ടറിയെ കൊണ്ടുവരുന്നതിൽ എതിർത്തതായി ഉള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇനി പിണറായി പക്ഷത്തിന് പാർട്ടി പിടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ പതിവ് ഇനി എന്തായാലും നടക്കാൻ സാധ്യതയില്ല. ഒരു പക്ഷം പാർട്ടി പിടിക്കും എന്ന് പറയുന്നത് പോലെ ഏതായാലും പിണറായി പക്ഷത്തിന്റെ ഔദ്യോഗിക പക്ഷത്തിന്റെ കയ്യിൽ നിന്ന് തെക്കൻ ജില്ലകൾ പോകുന്നു. പതിവിന് വിപരീതമായി ബ്രാഞ്ച് തലങ്ങൾ മുതൽ പാർട്ടിയിൽ പിണറായിയുടെ ഭരണത്തിനെതിരെ വളരെ രൂക്ഷമായി വിമർശനം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം ഒക്കെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർക്കെതിരെ തിരുവനന്തപുരത്ത്, അല്ലാതെ പാർട്ടിക്കകത്തുള്ള നിരവധി പ്രശ്നങ്ങൾ ഭരണത്തിനെതിരെ കത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഏതായാലും നീണ്ട 30-ലധികം വർഷമായി പാർട്ടി പിടിച്ചു വച്ചിരിക്കുന്ന പിണറായിയുടെ കരങ്ങളിൽ നിന്ന് പാർട്ടി ഇതാ ചോർന്നു പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പിണറായിയുടെ പാദങ്ങൾക്കടിയിലെ മണ്ണ് ഇതാ ചോർന്നു തുടങ്ങി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരംഭകാലം മുതൽ, അതായത് ലെനിനിസത്തിൽ തുടങ്ങി ഇതാ ഇന്ന് ഇപ്പോൾ ഇതുവരെ പാർട്ടിക്കകത്ത് ഇത്തരത്തിൽ നേതാക്കൾ തമ്മിൽ ഉണ്ടായിരുന്ന ഉൾപാർട്ടി രാഷ്ട്രീയം, അതായത് തുടങ്ങിയ കാലം മുതൽ ഉണ്ടായിരുന്ന പാർട്ടിക്കകത്തെ സകല പ്രശ്നങ്ങളും എല്ലാം തന്നെയും ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ മരണം തന്നെ നമ്മൾ എടുത്താലും പാർട്ടി ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പ്, അത് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ആരംഭകാലം മുതൽ ഈ പാർട്ടിയിൽ അവരുടെ നേതാക്കൾ കാട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നാം ഇപ്പോൾ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ CPM ജില്ലാ ഘടകങ്ങൾ എല്ലാം തന്നെ ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം വരെ, കോട്ടയമല്ല എറണാകുളം വരെ, വടക്കോട്ട് കോഴിക്കോട് വരെ കണ്ണൂർ ജില്ലാ ഘടകത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട് നവീൻ ബാബു വധവുമായി ബന്ധപ്പെട്ട്. ഏതായാലും പിണറായിയും സംഘവും സഖാവ് എന്ന് CPMകാർ സ്നേഹത്തോടെ വിളിക്കുന്ന ജീവിച്ചിരിക്കുന്ന VS Achuthanandan പറഞ്ഞതുപോലെ പിണറായി ആയിരിക്കും കേരളത്തിലെ പാർട്ടിയുടെ അവസാന പാർട്ടിയുടെ എന്താ പറയുക, ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി അടിക്കുന്നത് പിണറായി ആയിരിക്കും എന്ന് തന്നെ പറയാം. അതായത് ഇന്നലെ ഈ ആക്ഷേപം ഉന്നയിച്ച കൊല്ലം കുലശേഖരപുരത്തെ സ്ത്രീകളായിട്ടുള്ള സഖാക്കൾ വരെ പറഞ്ഞിരിക്കുന്നു, ഈ LC secretary അല്ലെങ്കിൽ പോട്ടെ, ഈ പാർട്ടി എന്ന് പറയുന്നത് പണത്തിനും പെണ്ണിനും അധികാരത്തിനും വേണ്ടി ആണ് ഇപ്പോൾ പോകുന്നത് എന്ന് പറയുന്നു. ഏതായാലും ഗോവിന്ദൻ, പിണറായി, പി ശശി ഇങ്ങനെ ഉള്ളവരാണ് ഇപ്പോൾ ഈ കേരളത്തിലെ CPMൻ്റെ പിണറായിയുടെ കയ്യിൽ നിന്ന് പോലും ഭരണം പോയിരിക്കുന്നു. പി ശശിയാണ് ഇപ്പോൾ ശരിക്കും സംസ്ഥാനം ഭരിക്കുന്നത്, സംസ്ഥാന ആഭ്യന്തരം ഭരിക്കുന്നത്. പി ശശി ഈ ഭരണം കുളം തോണ്ടും എന്ന് PV Anwar പറഞ്ഞതുപോലെ ഭരണത്തെ കുഴി കുഴിച്ച് കുഴിക്കകത്തിട്ട് മൂടും എന്ന് PV Anwar എന്ന CPMൻ്റെ സ്വതന്ത്ര MLA ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം സ്വതന്ത്ര MLA പദം ഒഴിഞ്ഞിരിക്കുന്ന PV Anwar പറഞ്ഞത് ഇവിടെ സംഭവിക്കാൻ പോവുകയാണോ എന്ന് കേരളത്തിലെ CPM പ്രവർത്തകർ ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏതായാലും ബംഗാൾ ഘടകം ഇപ്പോൾ കഴിഞ്ഞ നീണ്ട എത്രയെങ്കിലും വർഷം ജ്യോതിബാസുവും ബുദ്ധദേവും ഒക്കെ ഭരിച്ചിരുന്ന ബംഗാൾ ദാ ഇപ്പോൾ പത്രത്തിൽ പരസ്യം കൊടുത്തിരിക്കുന്നു, പാർട്ടിയെ നന്നാക്കാൻ, പാർട്ടിയെ നന്നാക്കിയെടുക്കാൻ ആശയങ്ങൾ ഉള്ളവർ ദാ ഈ കാണുന്ന മെയിൽ IDയിൽ അല്ലെങ്കിൽ ഈ കാണുന്ന അഡ്രസ്സിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എഴുതി അയക്കൂ. അങ്ങനെ ബംഗാൾ ഘടകം അത്തരത്തിലൊരു തീരുമാനമെടുത്ത് പാർട്ടിയെ തിരിച്ചു പിടിക്കാൻ ബംഗാളിൽ ഊർദ്ധ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും അധിക നാളുകൾ ഇത്തരത്തിൽ കേരളത്തിൽ ഈ പാർട്ടിക്ക് നിലനിന്ന് പോകാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ഈ ബംഗാൾ ഘടകം കൊടുത്തതുപോലെ തന്നെ ഒരു പരസ്യം എത്രയും പെട്ടെന്ന് തന്നെ CPMൻ്റെതായി ആശയങ്ങളും ഈ പാർട്ടി നന്നാക്കാനും ആർക്കെങ്കിലും ആശയമുണ്ടെങ്കിൽ തരൂ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക്, ഗതികെട്ട അവസ്ഥയിലേക്ക് പിണറായിയും സംഘവും കൂടെ ഇതാക്കി തീർക്കുമോ എന്നൊരാശങ്കയിലാണ് CPMൻ്റെ സംസ്ഥാനത്തെ പാർട്ടി അനുയായികൾ, പാർട്ടി അംഗങ്ങൾ. നന്ദി, നമസ്കാരം.
ഇപ്പോഴത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പെണ്ണ് പിടിക്കുന്ന വീഡിയോ ഉണ്ട്. നിങ്ങൾ 24 തരാം. പെണ്ണെ പിടിക്കുന്ന വീഡിയോ 24 തരാം. ഇപ്പോഴത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പെണ്ണ് പിടിക്കുന്നതിന്റെ വീഡിയോ തരാം. ഇപ്പൊ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കിയാണ് പെണ്ണ് പിടിക്കണേ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി.
എന്താണ് നേതൃത്വം പറയുന്നത്? എന്താണ് നേതൃത്വം പറയുന്നത്?
നേതൃത്വം പറയുന്നത് അയാളാണ് ശരിയെന്നാ പറയുന്നത്. അയാളത് കാശ് വാങ്ങിയിട്ടുണ്ട്.
ആൺകുടിയന്മാർക്കും പെണ്ണുപിടിയന്മാർക്കും ഉള്ള പ്രസ്ഥാനമായിട്ട് ഈ പ്രസ്ഥാനം നശിച്ച് നാമാവശേഷമായി കുലശേഖരപുരത്തും കരുനാഗപ്പള്ളിയിലും. അല്ല, വനിതാ സഹാക്കൾക്ക് മാനം മര്യാദയായിട്ട് അന്തസ്സോടെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഇത്.
എന്റെ കൈ പിടിച്ച് കമ്പിക്കകത്ത് വെച്ച് വളച്ചത്.
നേതാക്കൾ കണ്ടില്ലേ? നേതാക്കളൊന്നും പറഞ്ഞു.
നേതാക്കളെ അവരെ കണ്ടില്ലേ അതിട്ടവര്? അവരതിനെ കൂട്ടിരിക്കുന്ന ആൾക്കാരായിട്ട് വന്ന്.
ചേച്ചി പാർട്ടി അംഗമാണോ?
ഞങ്ങളൊക്കെ ഞാൻ പാർട്ടി മെമ്പറാണ്, CITയുടെ ജില്ലാ കമ്മിറ്റിയാണ്.
പാർട്ടി അംഗമാണോ?
ഞാൻ സമ്മേളന പ്രതിനിധിയല്ല. മനസ്സിലായില്ലേ? അവരത് ഇട്ടവരതാണ്. അവരും അവർക്ക് ചില ബിനാമി വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും മതി ഇവിടെ. മനസ്സിലായില്ലേ? പെണ്ണുപിടുത്തക്കാരുടെ ഇനി പ്രസ്ഥാനത്തെ രക്ഷിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾക്ക് പ്രസ്ഥാനം വേണം. ഞങ്ങൾ CPM-ന്റെ കൊടി പിടിച്ച് വളർന്നു വന്നവരാണ്. ഞങ്ങൾക്ക് ഇവിടെ ഈ പ്രസ്ഥാനം വേണം. ആ പ്രസ്ഥാനത്തെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
അല്ലെങ്കിൽ എന്നെ രണ്ടടിച്ചാലോ എന്റെ കണ്ണ് നിറയത്തില്ല സഹോദരന്മാരെ. ഞാൻ CPM-ലൂടെ വളർന്നു വന്നതാ. CPM-ന്റെ ഓരോ രക്തസാക്ഷി കുടുംബത്തിലുള്ളവളാ ഞാൻ. ആക്കുന്നു ആരോപണമല്ല, സ്ത്രീ പീഡനം ഞങ്ങൾ ശക്തമായി എതിർത്തു.
എതിർത്തില്ലേ? എതിർത്തില്ലേ?
ഞങ്ങൾ എതിർത്തിട്ട് ഞങ്ങൾക്കൊരു വിലയില്ല. ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പറഞ്ഞ് ഇത്രയും ചെയ്തിട്ട് മതിയായില്ലയോ നിങ്ങൾക്ക്? ഞാനൊരു ബഹുമാനം തന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളാണോ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയെന്നാ എന്നോട് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ചോദിച്ചത്. സഹാമാറി മാറിയിരുന്നേ. സഹാമാറി സഹാനെ സ്നേഹിക്കുന്നുണ്ട്, സഹാനെ സ്നേഹിക്കുന്നുണ്ട്. സഖാവിന്റെ ഭാര്യ ഈ പ്രസ്ഥാനത്ത് വരുന്നില്ല. സഖാവിന്റെ ഭാര്യ ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴിച്ച് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ കളഞ്ഞിട്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴുക്കി ഞങ്ങൾക്കൊരു സ്ഥാനം വേണ്ട, ജോലി വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ മാന്യമായിട്ടുള്ള പ്രസ്ഥാനം മാത്രം മതി. മാന്യമായിട്ടുള്ള CPM ആയിരിക്കണം. CPIM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കണം. എന്നെ നാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കട്ടെ.